അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ നമുക്ക് ഓക്കെ അല്ല എന്ന് തോന്നുമ്പോൾ ആ ആള് നമുക്ക്, എനിക്ക് ഉള്ളത് പറയാനുള്ള സ്റ്റേഷനിൽ നിന്ന് ഓളെ ഉമ്മാൻ്റെയും ഉപ്പ അല്ല സോറി ഉമ്മല്ല ഓളെ ഉപ്പാൻ്റെയും പോലീസുകാരെ മുൻപ് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞേ, എനിക്ക് ഇവളോട് യാതൊരു തരത്തിലും ഫീലിങ്സ് ഇല്ല, എന്നെ ഇങ്ങോട്ട് വോയിസ് ചെയ്യിപ്പിക്കലാണെന്ന് ഓളെ ഉപ്പാൻ്റെ മുഖത്ത് നോക്കി ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞേ. നമുക്ക് ഒരാളടുത്ത് ഫീലിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരടുത്ത് മെസ്സേജ് അയക്കാം.
അങ്ങനെ വിവാദങ്ങൾക്കെല്ലാം മറുപടിയുമായി ഫസ്മിന സാക്കിറിന്റെ ഭർത്താവായിട്ടുള്ള lallu ibi അഥവാ മുഹമ്മദ് സബീൽ രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും കാര്യങ്ങൾ മുഴുവനും ചെക്കന്റെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് സംഭവം എന്താണ് ഏതാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. നമ്മുടെ എം ആർ തൊപ്പിയുടെ മുൻ കാമുകി എന്ന പേരിൽ അറിയപ്പെടുന്ന ഫസ്മിന സാക്കിർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. lallu ibi എന്ന ഇൻസ്റ്റാഗ്രാം I ഡിയുള്ള മുഹമ്മദ് സബീൽ എന്ന് പറയുന്ന ഒരു പയ്യനെയാണ് കല്യാണം കഴിച്ചത്. I think അവരുടെ നിക്കാഹ് മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. റിസപ്ഷൻ ഇനിയും ബാക്കിയാണ്. പിന്നെ നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ ഒഫീഷ്യലി കല്യാണം കഴിഞ്ഞു എന്നാണല്ലോ. എന്നിരുന്നാലും ഇവരുടെ ഇത് പ്രണയവിവാഹമായിരുന്നു കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്കിപ്പുറം ഈ പറയുന്ന ഫസ്മിന സാക്കിർ ഇന്നലെ പുതിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ മെയിനായിട്ട് ഫസ്മിന എന്താണ് പറഞ്ഞു വെക്കുന്നത്? താൻ ഉണ്ടായിരിക്കെ തന്നെ തന്റെ ഭർത്താവ് പല പെൺകുട്ടികളെടുത്തും ട്യൂൺ ചെയ്യാൻ പോയി. അതിൽപ്പെട്ട മിശ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുമായി തന്റെ ഭർത്താവ് അവിഹിത ബന്ധത്തിലാണ് എന്നുള്ള രീതിയിൽ ഇന്നലെ ഫസ്മിന സാക്കിർ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. തന്റെ ഭർത്താവ് അങ്ങനെ ചെയ്തതിന്റെ സകല തെളിവുകളും കോൾ റെക്കോർഡും അടക്കം ഇന്നലെ ഫസ്മിന സാക്കിർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അതിനെ പിന്നോടി എന്നോണം ഇന്നലെ മറുപടിയുമായി മുഹമ്മദ് സബീൽ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അവൻ എന്താണ് പറയാനുള്ളതെന്ന് കണ്ടുനോക്കാം.
അവൾക്ക് ഞാൻ ഒരു ചാൻസ് കൊടുക്കുന്നു, ഇത് ഇവിടെ വെച്ച് നിർത്താം. നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർത്തിയിട്ടുണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് ഫസ്മിന ഹുസൈൻ എന്ന സാക്കിറുടെ പുത്രി, താങ്കൾ അനുഭവിക്കും. ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കണ്ടിട്ട് താങ്കൾ തന്നെ റിഗ്രറ്റ് അടിച്ച് വേണ്ട എന്ന് വെക്കും ഇത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോ അവൾക്ക് ഇനി ഇനി അവള് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഇതിന്റെ എല്ലാ ഈ തെളിവ് സഹിതം ഈ തെളിവ് സഹിതം എന്തുകൊണ്ട് ബ്രേക്കപ്പ്
അത് ശരി, ഇനി എന്തിനാണ് അവള് വേറൊരു വീഡിയോ ഇടാൻ നീ കാത്തിക്കുന്നത്? നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ തെളിവ് സഹിതം ഇപ്പോഴും പറയാലോ. കാരണം നിന്നെ നാറ്റിക്കാവുന്നതിന്റെ പരമാവധി അവള് നാറ്റിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള സ്ഥിതിക്ക് അവൾ ഇനി വേറൊരു വീഡിയോ ചെയ്യാൻ കാത്തു നിൽക്കേണ്ട ആവശ്യം എന്താണ് നിനക്ക്? നിനക്ക് കാണിക്കാനുള്ള കാര്യങ്ങൾ ഇപ്പൊ തന്നെ കാണിച്ചൂടെ? സംഭവം എന്റെ കയ്യിൽ പറയാനും കാണിക്കാനും ഒന്നും ഇല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ തട്ടിവിടുന്നു എന്ന് മാത്രം. ഇനി എന്നെ കുറിച്ചൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നീ വിവരം അറിയും മോളെ എന്നുള്ള രീതിയിൽ. എന്തായാലും കൊള്ളാം. ഇനിയിപ്പം പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നത് വല്ല ഫസ്മിന സാക്കിനെ നൂടുപ്പിക്കോ അങ്ങനത്തെ വല്ലതുമാണോ? അല്ല, ഇങ്ങനത്തെ അവസരങ്ങളിൽ ചില ലോ ക്ലാസ് ആണുങ്ങൾ ഇമാതിരി പരിപാടി ചെയ്യാറുണ്ടല്ലോ. അങ്ങനെ എങ്ങാനും അവന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നീ വിവരം അറിയും മോനെ. എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
എന്തൊക്കെയേ പറഞ്ഞിട്ടിക്കണേ. ഞാൻ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ തന്നെ പറയും ആരെടുത്താണ് സത്യം ആരെടുത്താണ് ഇതെന്ന്. ഏഹ് അതുകൊണ്ട് നിങ്ങൾ ഓവർ
അത്രക്ക് ഉറപ്പുണ്ട് നീ ചെയ്യും മോനെ. നീ ചെയ്യും ചെയ്യുന്നു പറയാന്നല്ലാണ്ട് ഞങ്ങൾ ചെയ്ത് കാണിക്കി. ചുമ്മാ അങ്ങോട്ട് തട്ടി വിടന്നെ അല്ലേ? എന്തായാലും നീ ബാക്കി പറഞ്ഞാട്ടെ.
പിന്നെ എൻ്റെ കുറെ സെക്ഷൽ ഇത് മൾട്ടിപ്പിൾ എന്താ ആ സെക്ഷൽ ചാറ്റ്. എൻ്റെ പൊന്ന് കൽബോളെ, ഞാൻ ഒരാളായിട്ട് ചാറ്റ് ചെയ്ത് ഞാൻ ഈ മാരേജ് കഴിഞ്ഞിട്ട് ഒരു ത്രീ ഫോർ മന്ത് ആയിട്ട് ഏതെങ്കിലും ഗേൾസിനായിട്ട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ആ മോ ആ മോശപ്പെട്ട ഗേൾസിന് വേണമെന്ന് നീ എൻ്റെ അടുത്തോ അല്ലാന്ന് നീ കംപ്ലൈന്റ് ആയിട്ട് പോവാം. ഇത് ഓരോരുത്തരായിട്ട് ആയിരം വിട്ടുകൊടുത്തിട്ട് അഞ്ഞൂറ് വിട്ടുകൊടുത്തിട്ട് ലെല്ലുവിന് മെസ്സേജ് അയക്കൂ, ലെല്ലുവിന് മെസ്സേജ് അയച്ചിട്ട് എന്തെങ്കിലും സെക്ഷലായിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് വിട്ടു, സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ട് താട്ട്, അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് ഓരോരുത്തർക്ക് കൊണ്ട് ചെയ്യിപ്പിക്കും.
അത് ശരി. അപ്പൊ ഫസ്മിനായിട്ട് പല പെൺകുട്ടികൾക്ക് അഞ്ഞൂറും ആയിരം രൂപയും ഒക്കെ അയച്ചു കൊടുത്ത് തന്റെ അടുത്തേക്ക് ചാറ്റ് ചെയ്യാൻ വിടുകയാണ് എന്നൊക്കെയാണ് ഇവിടെ lallu ibi പറഞ്ഞു വെക്കുന്നത് അല്ലേ? എന്തിന് ഇവന് വല്ല പെൺകുട്ടികളുമായി സെക്സ്വൽ ചാറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്താ ഇതിനൊക്കെ പറയാല്ലേ? ഇങ്ങനെ ചെയ്യാൻ അവൾക്ക് വട്ടാണോ? അല്ലെ അറിയാത്തോണ്ട് ചോദിക്കുക. അല്ലെ ഏതെങ്കിലും പെണ്ണിങ്ങനെ ചെയ്യോ? സ്വന്തം ഭർത്താവ് മറ്റേതെങ്കിലും പെൺകുട്ടികളുമായി സെക്സ്വലി ചാറ്റ് ചെയ്യുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അഞ്ഞൂറും ആയിരം രൂപ കൊടുത്ത് മറ്റുള്ള പെൺകുട്ടികളെ പറഞ്ഞയക്കുന്ന പരിപാടി ഞാൻ ഭൂലോകത്തൊരു പെണ്ണ് അങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. സ്വന്തം ന്യായീകരിക്കുന്ന സമയത്ത് ആളുകൾ വിശ്വസിക്കാവുന്ന വല്ല കാരണവും നിരത്ത്, അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വിളിച്ചു പറയല്ലോ മോനെ. എന്തായാലും നീ ബാക്കി പറ.
ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഞാൻ മെസ്സേജ് ഞാൻ സെക്ഷൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, അയച്ചിട്ടില്ലാതിരിക്കാം, നീ അയച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കാം. ഫസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞാൻ ഒരു സെക്ഷൽ വീഡിയോ അയച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആ sexual video or sexual chat ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആ സെക്ഷൽ ചാറ്റ് നമ്മൾ ഒരു പെൺകുട്ടിൻ്റെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് അയ്യോ ഡാ എനിക്ക് നിന്നെ കളിക്കണം, എനിക്ക് നിന്നെ അതാക്കണം ഇതാക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? പറ്റുമോ? ആരെങ്കിലും അങ്ങനെ പറയോ? ഏതെങ്കിലും കോമൺ സെൻസ് ഉള്ള ആരെങ്കിലും അങ്ങനെ പറയോ? ഉണ്ടോ?
ആ അങ്ങനെ പറയല്ലോ. രണ്ടാഴ്ച മുന്നേ ഒരു സിനിമാ നടൻ ഉണ്ടായിരുന്നല്ലോ, അജ്മൽ അമീർ എന്ന് പറഞ്ഞ സിനിമാ നടൻ. അവൻ അങ്ങോട്ട് പോയിട്ട് പല പെൺകുട്ടികളോടും കളി ചോദിച്ചത് നമ്മൾ കണ്ടതല്ലേ. അപ്പൊ അതൊക്കെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതിയാണ് മോനെ. നീ ചുമ്മാ എന്തെങ്കിലും അങ്ങോട്ട് വിളിച്ചു പറയാതെ. എന്തായാലും നീ മറ്റുള്ള പെൺകുട്ടികളുമായി സെക്സ്വൽ ചാറ്റ് അയച്ചിട്ടുണ്ട് എന്ന് നീ സമ്മതിച്ചു തന്നല്ലോ. മതി മതി മതി, അത് മതി, അത് മാത്രം മതി. ഇനിയിപ്പോ നീ പറയുന്ന പോലെ അവരൊക്കെ ഇങ്ങോട്ട് വന്നത് കൊണ്ടാണ് നീ അങ്ങോട്ട് സെക്സ്വൽ ചാറ്റ് ചെയ്യാൻ പോയതെന്ന് തന്നെ വെക്കാം. എന്നാലും ഒരു കല്യാണം കഴിഞ്ഞൊരു ഭാര്യയുള്ള നീ എന്തിനാണ് അവരായിട്ട് ഇമാതിരി പരിപാടിക്ക് പോയത്? ഈ കണ്ട പെണ്ണുങ്ങളൊക്കെ നിന്റെ അടുത്ത് ഒൽപ്പിക്കാൻ വരുന്ന സമയത്ത് നിനക്ക് സത്യം അവരോട് പറയാലോ, എന്റെ കല്യാണം കഴിഞ്ഞതാണ്, എനിക്കിതിനൊന്നും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ. നീ എന്തുകൊണ്ട് അങ്ങനെ ഒരു മറുപടി അവിടെ കൊടുത്തില്ല? അല്ല അറിയാത്തോണ്ട് ചോദിക്കാണ്. നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ അതിന് എല്ലാ വശങ്ങളും സംസാരിക്കണല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നീ കുടുങ്ങി മോനെ, നീ എന്തായാലും ബാക്കി പറ.
ഉണ്ടോ? ആരെങ്കിലും പറയുന്ന ആൾക്കാരുണ്ടോ? ഇങ്ങോട്ട് നമ്മളെടുത്ത് ഇങ്ങോട്ട് നമ്മളെടുത്ത് ഇങ്ങോട്ട് നല്ലപോലെ നിൽക്കുമ്പോൾ നമ്മൾ അതിലോട്ട് പോവും, സ്വാഭാവികം, ഏത് ബോയ്സ് ആണെങ്കിലും
ഏത് ബോയ്സ് ആണെങ്കിലും അങ്ങനെ ചെയ്യുമെന്ന് നീ പറയരുത്. നിന്നെപ്പോലുള്ള ഞരമ്പ് രോഗികളായിട്ടുള്ള ബോയ്സ് അങ്ങനെ ചെയ്യുമായിരിക്കും, പക്ഷെ എല്ലാവരും ആ ഗണത്തിൽപ്പെടുത്തരുത്. നീ പറഞ്ഞു കേട്ടില്ല, ഇങ്ങോട്ട് ഏതെങ്കിലും പെണ്ണ് നല്ലപോലെ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി പോകുന്നൊക്കെ. ഒരു കല്യാണം കഴിഞ്ഞവന് പറയേണ്ട ഡയലോഗാണിത്. അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. എന്തായാലും നീ ബാക്കി പറ.
ആണെങ്കിലും. ഓക്കെ, നമ്മള് അതായത് നമ്മളുടെ ഒരു ഡിപ്രസ് സ്റ്റേജിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ നമുക്ക് ഓക്കെ അല്ല എന്ന് തോന്നുമ്പോൾ ആ ആള് നമുക്ക് എനിക്ക് ഉള്ളത് പറയാനുള്ളൂ, സ്റ്റേഷനിൽ നിന്ന് ഓളെ ഉമ്മാന്റെ ഉപ്പ അല്ല സോറി ഉമ്മല്ല ഓളെ ഉപ്പാന്റെയും പോലീസുകാരെ മുൻപ് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞേ, എനിക്ക് ഇവളോട് യാതൊരു തരത്തിലും ഫീലിങ്സ് ഇല്ല, എന്നെ ഇങ്ങോട്ട് വോയിസ് ചെയ്യിപ്പിക്കലാണെന്ന് ഓളെ ഉപ്പാന്റെ മുഖത്ത് നോക്കി ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞേ.
അത് ശരി, അങ്ങനെയാണെന്ന് കരുതി കണ്ട പെണ്ണുങ്ങളുടെ കൂടെ ഒലിപ്പിക്കാൻ പോവുകയാണ് ചെയ്യേണ്ടത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. നിനക്കൊരു പെണ്ണ് കെട്ടി അവളോട് യാതൊരുവിധ ഫീലിങ്സും തോന്നുന്നില്ല എങ്കിൽ ഞാൻ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്താണ്? മാന്യമായി അവളെ ഡിവോഴ്സ് ചെയ്യുക. അതിനുശേഷം നീ മറ്റുള്ള പെണ്ണുങ്ങളോട് ഒലിപ്പിക്കാൻ പോവുകയോ നീ മറ്റുള്ള പെണ്ണുങ്ങളുമായി കിടപ്പറ പങ്കിടുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷെ ഒരു പെണ്ണുണ്ടായിരിക്കെ തന്നെ മറ്റുള്ള പെണ്ണുങ്ങളുമായി ഒലിപ്പിക്കാൻ പോയതും പോരാഞ്ഞിട്ട് ഒരുമാതിരി തൊടിഞ്ഞായിട്ട് വന്നേക്കരുത്. ഇമ്മാതിരി ചെറ്റ വർത്താനം പറയാൻ ഇവനെ കൊണ്ടേക്കെ പറ്റത്തുള്ളൂ. പറഞ്ഞ ന്യായീകരണം കേട്ടില്ലേ? ഞാൻ അവളുടെ ഉപ്പാനോടും പോലീസുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് പോലും, എന്ത് എനിക്ക് അവളോട് യാതൊരു വിധ ഫീലിങ്സും ഇല്ല, അതുകൊണ്ട് ഞാൻ മറ്റുള്ള പെണ്ണുങ്ങളോട് കൂടെ ഒളിപ്പിക്കാൻ പോകും പോലും. നാണമില്ല ചങ്ങ ഇങ്ങനൊക്കെ പറയാൻ. എന്തായാലും നീ ബാക്കി പറ.
സാ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഞാൻ പറയും, എന്നെ സാർ പൊന്നു സാറേ എന്റെ ബാഗും സാധനം എടുത്തിട്ട് എന്നെ ഒന്ന് വിടാൻ പറയുന്നതാണ്. കാരണം എനിക്ക് നമ്മളീ ഒരു ജയിലിലിട്ടാണ്ട് വളർ എന്തൊട്ട് ഞാൻ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറയണേ, എൻ്റെ അടുത്ത് വീഡിയോ സഹിതമുണ്ട്. ഏഹ് പിന്നെ നിങ്ങളൊക്കെ വിചാരം നമുക്ക് ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക എങ്ങനെ അറിയോ, നമുക്ക് ഡീപ്പായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുക. അതായത് നിങ്ങളെ പിക്ക് വെച്ചിട്ട് വേറെ വാട്സപ്പിൽ നിങ്ങളെ പിക്ക് വെക്കുക, ഒരു ബിസിനസ് വാട്സപ്പിൽ ഒരു പിക്ക് നിങ്ങളെ ഇതിലും വെക്കുക, എന്ത് നിങ്ങൾ നോർമൽ വാട്സപ്പിൽ, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യാം. നമുക്ക് ന്യൂഡായിട്ടും എന്ത് വേണമെങ്കിലും ചാറ്റ് ചെയ്യാം. ഞാൻ ചാറ്റ് ചെയ്ത പേഴ്സൺ ആണ് അത്. ഞാൻ ചാറ്റ് ചെയ്ത കാര്യങ്ങൾ ചാറ്റ് ചെയ്തതിനെ അംഗീകരിക്കണം, ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരാളടുത്ത് ഫീലിങ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരടുത്ത് മെസ്സേജ് അയക്കാം.
ഹൈഷ്, എന്തൊക്കെ തെമ്മാടിത്തരങ്ങളാണോ ഇനി വിളിച്ചു പറയുന്നത്. നമുക്കൊരാളോട് ഫീലിങ്സ് ഒന്നും ഇല്ലെങ്കിൽ മറ്റൊരാൾക്ക് മെസ്സേജ് അയക്കാൻ പോലും. ഇവന്റെ കൂടെ ജീവിക്കേണ്ടി വന്ന ഫസ്മിന സാക്കിറിന്റെ ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഇങ്ങനെയൊക്കെ അവിഹിതത്തിന് ജനറലൈസ് ചെയ്യുന്ന ഒരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവൻ അടിക്കുന്ന ഡയലോഗാണ്, നമുക്കൊരാളോട് ഫീലിങ്സ് ഇല്ലെങ്കിൽ മറ്റൊരാളുടെ അടുത്ത് പോകാൻ പോലും. ഇവനെ കണ്ടല്ലോ, ഞാൻ പറഞ്ഞാൽ കൂടി പോകും. എന്തായാലും നീ ബാക്കി പറ.
മറ്റുള്ളവര് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവൾക്ക് വിട്ടുകൊടുക്കും. നമ്മളായിട്ട് അ- അത്രയും അടിപൊളിയായിട്ട് നിന്ന് ചാറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ വിട്ടുകൊടുക്കുന്ന അവരെ പേരാണ് പക്കാ ഊമ്പത്തരാണ് അവർ ചെയ്യുന്നത്.
അല്ല, ഇതിനു മുമ്പിൽ തരുന്ന വിളിക്കുകയാണെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞൊരു പെണ്ണുള്ള നീ മറ്റുള്ള പെണ്ണുങ്ങളെടുത്ത് ഒലിപ്പിക്കാൻ പോകുന്നതും അവിഹിതത്തിന് പോകുന്നതിനും ഒക്കെ എന്താ വിളിക്കേണ്ടത്? നീ അതിനും കൂടെ ഒന്ന് മറുപടി താ. എന്തായാലും നിന്റെ കയ്യിൽ നിന്ന് പോയി മോനെ, നീ തീർന്ന്. നീ ബാക്കി പറഞ്ഞാലും.
അത് എന്തോ ആയിക്കോട്ടെ, നമ്മളടുത്ത് ഇങ്ങോട്ട് ആരും സെക്ഷൽ മൈൻഡിൽ നിൽക്കാത്ത പക്ഷം നമ്മൾ അങ്ങോട്ട് പോയിട്ട് ആരെടുത്തും ഉണ്ടാക്കാറില്ല. ഓക്കെ, എനിക്കിത് ഈ ടൈമിൽ പറയണമെന്നുണ്ടായിട്ടല്ല, പക്ഷെ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിടന്നിട്ട് ഇങ്ങോട്ട് ഉറക്കം കിട്ടണില്ല. എന്താ ചെയ്യാ, ഈ ഫസീയുടെ ഓരോ വീഡിയോസും കണ്ടിട്ട്
ആ, അങ്ങനെ നിനക്ക് കിടന്നിട്ട് ഉറക്കം വരാൻ പാടില്ല. അങ്ങനെ നീ കിടന്നുറങ്ങിയാൽ എങ്ങനെ ശരിയാവാ മോനെ? ഒരു പെണ്ണിനെ വഞ്ചിച്ച് അവിഹിതത്തിന് പോയിട്ട് അങ്ങനെ സുഖിച്ചുറങ്ങണ ശരിയല്ലല്ലോ. കുറച്ചു കാലം നീ ഉറങ്ങാതെ നടക്ക്. അങ്ങനെങ്കിലും നീ ചെയ്ത തെറ്റിനൊരു കുറച്ചെങ്കിലും പകരാവട്ടെ. നീ എന്തായാലും ബാക്കി പറ.
വെല്ലുവിളിക്കണ്. അവൾക്ക് ആ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇനിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഷിബിലി ആരാന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം, അതിനെ അറിയിച്ചു കൊടുക്കും ചെയ്യാൻ എന്തായാലും വീഡിയോ ചെയ്യും. നിങ്ങൾ ആര് സപ്പോർട്ട് ചെയ്തിലും വേണ്ടില്ല, ഒന്നും ചെയ്തിലും കുഴപ്പമില്ല, സത്യാവസ്ഥ അറിഞ്ഞാൽ മതി. എനിക്ക് അവളെ മാതിരി യൂട്യൂബിൽ റീച്ചും വേണ്ട, ഒന്നും വേണ്ട, ഒരു തേങ്ങയും വേണ്ട, എനിക്ക് അക്കൗണ്ടേ വേണമെന്നില്ല. എനിക്ക് അവൾക്ക് ഞാൻ അത്രക്ക് മറ്റു കാര്യം പറഞ്ഞാൽ അത്രക്ക് ബാഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, എന്റെ കൂടെ ജീവിക്കണ ഡിവോഴ്സിന് പേപ്പറിൽ സൈൻ ചെയ്യും. ഡിവോഴ്സ് ചെയ്യാൻ ഞങ്ങൾ ലീഗലായിട്ട് മാരേജ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങള് നിക്കാ കഴിഞ്ഞിട്ടുള്ളൂ. നിക്കാ പള്ളി കമ്മിറ്റി എന്നൊരു സംഭവം വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഞാൻ അവൾക്ക് ഏത് നിമിഷമാണെങ്കിലും ഏത് ടാബിൾ ടു ടാബിൾ ടുമോറോ ഞാൻ സെയിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ സെയിൻ ചെയ്ത് കൊടുക്കാം, നോ പ്രോബ്ലം. Because എനിക്ക് എന്തായാലും അങ്ങനത്തെ ഒരു പേഴ്സണിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. എനിക്ക് എനിക്ക് അറിയിക്കുന്നതല്ല. പിന്നെ എന്നെ അങ്ങനെ എന്താ പറയാ, ഞാൻ എൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് ഞാൻ നിക്കാഹ് കഴിച്ചു പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ ഗൈസ്. എന്താ പറയാ, ഈ fazmina zakir എന്ന വ്യക്തിയുടെ ഇത് ഇനി അവൾ വീഡിയോ ഇട്ട് ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തരാം. ഇനി ഫസ്മിന എന്ന പേഴ്സൺ ഇനി വീഡിയോ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഓളെന്തായാലും ഓളെന്തായാലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഫുള്ള് തെളിവ് സഹിതം ഞാൻ വീഡിയോ ഇടും. വീഡിയോ ഇട്ട് സമൂഹത്തിനെല്ലാം മനസ്സിലായി എന്ന് ഉറപ്പ് വരുത്തി അന്നും അന്ന് അതായത് സമൂഹത്തിനെല്ലാം മനസ്സിലായെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്ന് ഞാൻ ഇൻസ്റ്റാ സോഷ്യൽ മീഡിയ എല്ലാത്തിനും വിട പറയും, അത് ഉറപ്പാണ്.
അത് സത്യമാണ്. ആ സമയത്ത് നിനക്ക് വിട പറയല്ലാതെ വേറെ നിവൃത്തി ഉണ്ടാവൂല. കാരണം സത്യം ഇനിയും കൂടി ബോധ്യപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ഇപ്പൊ കിട്ടുന്നതിന് പൊങ്കാല ഇരട്ടിയായിട്ട് നിനക്ക് കിട്ടും. അത് ചിലപ്പോ നിനക്ക് അത് താങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ആ സമയത്ത് എന്തുകൊണ്ട് അക്കൗണ്ട് ഡിലീറ്റ് ആക്കി മുങ്ങുന്നതാണ് നിനക്ക് നല്ലത്. അല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാ. എന്തായാലും ഇവനെ ന്യായീകരണം കൊള്ളാം, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.